PV Anwar കഴിഞ്ഞ ദിവസം പറഞ്ഞത് അദ്ദേഹത്തിന് ജീവന് ഭീഷണിയുണ്ടെന്നാണ്. നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ മുദ്രാവാക്യം നിങ്ങൾക്കെതിരെ ഉയർത്തപ്പെടുമെന്ന ബോധമില്ലാത്തവരാണോ നാടിനെ നയിക്കാൻ, പാർട്ടിയെ നയിക്കാൻ പ്രതിരോധത്തിനിറങ്ങിയിരിക്കുന്നത്?
ഇതൊക്കെ ഒരു വിരട്ട് മാത്രമാണ്, ശമ്പളം വാങ്ങിക്കണ്ടേ?
ആങ്കറോട് ഞാൻ തിരികെ ഒരു ചോദ്യം ചോദിച്ചാണ്. ഞാൻ രണ്ട് വാചകത്തിന്റെ മറുപടി അവസാനിപ്പിച്ചോളാം. അങ്ങ് നാലോ ആറോ വാചകം വെച്ചിട്ടാണ് എന്നോട് ചോദ്യം ചോദിച്ചത്. എനിക്ക് രണ്ട് വാചകമുള്ളൂ. kerala ത്തിൽ ആകെ ഒരു MLA കൊല്ലപ്പെട്ടിട്ടുള്ളൂ. ഏതാണ് ആ MLA എന്ന് അങ്ങേക്കറിയുമോ? ഏതാണ് ആ MLA?
ഉത്തരം പറ.
ഒറ്റ MLA kerala ത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. ഇപ്പൊ ഇത് മുദ്രാവാക്യമുള്ള പ്രശ്നം. ഏതാണ് MLA അങ്ങേക്കറിയുമോ?
അങ്ങ് പറയൂ.
കോൺഗ്രസ് ഏതാണെന്നറിയുമോ? ഒറ്റ MLA കൊല്ലപ്പെട്ടിട്ടുള്ളൂ. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കൊല്ലപ്പെട്ട MLA ആണ്. ആരാണ്?
പറങ്ങട്.
ഈ നിലമ്പൂരിലെ MLA ആണ്. അദ്ദേഹത്തിന്റെ പേര് സഖാവ് കുഞ്ഞാലി എന്നാണ്. വെടിയേറ്റ് വീണത് കോൺഗ്രസ് ഓഫീസിൽ നിന്നും നീട്ടിയ തോക്കുകണ്ണുകൾ കൊണ്ടാണ്. ആ MLA കൊല്ലപ്പെട്ട MLAക്ക് രക്തസാക്ഷിത്വം വരിക്കേണ്ട വന്ന മണ്ണാണ് നിലമ്പൂര്. അവിടെ നിന്നുകൊണ്ട് ചിലപ്പോ വൈകാരികമായി ഇത്തരം മുദ്രാവാക്യങ്ങൾ വിളിക്കേണ്ട വന്നിട്ടുണ്ടാകാം.
ഭയങ്കരം തന്നെ.
എന്നാ പിന്നെ തുടങ്ങാം.
അദ്ദേഹം കുഞ്ഞാലി കൊലക്കേസിനെ കുറിച്ച് പറഞ്ഞു. ഈ നിലമ്പൂരിലെ MLA ആയിരുന്ന കുഞ്ഞാലി 69-ലാണ് കൊല്ലപ്പെടുന്നത്. അതിനാരെയാണ് ഇവർ ഉത്തരവാദി എന്ന് വിളിച്ചിരുന്നത്? ആര്യാടൻ മുഹമ്മദാണ് കുഞ്ഞാലി വധക്കേസിന് ഉത്തരവാദി എന്നും ആര്യാടനാണ് കുഞ്ഞാലിയെ കൊല ചെയ്തിരുന്നത് എന്നുമാണ് ഇന്നും അവർ പറയുന്നത്.
ഓ, അത് ശരി.
ആ ആര്യാടൻ മുഹമ്മദിനെ കൊണ്ടുപോയി 80-ല് നായനാർ സർക്കാരിൽ മന്ത്രിയാക്കിയതാരാ? LDFന്റെ സ്ഥാനാർത്ഥിയാക്കിയതാരാ?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
CPM-ന്റെ വോട്ട് കൊണ്ട് ജയിപ്പിച്ചില്ലേ ആര്യാടനെ നിലമ്പൂരിൽ തന്നെ മന്ത്രിയാക്കിയില്ലേ നിങ്ങള്? എന്നിട്ട് കുഞ്ഞാലി കൊല്ലപ്പെട്ട മണ്ണാണെന്നൊക്കെ ഇങ്ങനെ വൈകാരികമായിട്ട് കിടന്ന് തള്ളുകയാണ്.
അങ്ങനെയൊന്നുമില്ല.
ഈ കുഞ്ഞാലി കൊലക്കേസിന് ഉത്തരവാദിയെന്ന് നിങ്ങൾ ആക്ഷേപിച്ച അതേ മനുഷ്യനെ കൊണ്ടുപോയി മന്ത്രിയാക്കാൻ ജാള്യത കാണിക്കാത്തവരാണ് ഇവിടെ ഇരുന്ന അർദ്ധസത്യങ്ങൾ അല്ലെങ്കിൽ ചരിത്രത്തിലെ പകുതി മാത്രം എടുത്ത് പറയുന്നത്. ബാക്കി പകുതി കൂടി പറയണം മിസ്റ്റർ. kerala ത്തിലെ ജനങ്ങൾ കേൾക്കട്ടെ, നിങ്ങൾ ചെയ്തിട്ടുള്ള തോന്നിവാസങ്ങൾ ജനങ്ങൾ കേൾക്കട്ടെ. അപ്പൊ ഈ കുഞ്ഞാലി കൊലക്കേസൊന്നും പറഞ്ഞ് പറയണ്ട. ഇവിടെ വിളിച്ച മുദ്രാവാക്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ ഇന്ന് വിളിച്ച മുദ്രാവാക്യം ഒരു MLA-ക്കെതിരെ വിളിച്ച മുദ്രാവാക്യമാണ്. ആ MLA ജയശങ്കറിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാ? അതിൽ വല്ല നടപടി ഉണ്ടായിട്ടുണ്ടോ?
ഈ സഞ്ചി അകത്തോട്ട് വെച്ചേരെ.
നീ തിരുവനന്തപുരത്തിന് പോകുന്നില്ലയോ?
എന്നാത്തിനാ ആ ഫ്ലോ അങ്ങ് പോയി.
BJP പ്രതിനിധി kerala ത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കൊല ചെയ്യപ്പെട്ട MLA, ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടി പ്രതിദാനം ചെയ്ത സഖാവ് കുഞ്ഞാലിയാണ് എന്നുള്ള സത്യത്തെ അങ്ങ് അംഗീകരിച്ചല്ലോ. ഞങ്ങൾക്ക് അത്രയും സന്തോഷം.
എന്തോ എങ്ങനെ?
എന്നിട്ട് പറഞ്ഞത് എന്താണ്? ആ കേസിലെ പ്രതിപ്പട്ടികയിൽ ആദ്യമായി ജയിലിൽ പോകേണ്ട വന്ന അന്നത്തെ കോൺഗ്രസ് നേതാവും മന്ത്രിയുമൊക്കെയായി പിന്നീട് മാറിയ ആര്യാടൻ മുഹമ്മദിനെ 980-ൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ചു എന്നുള്ളതാണ്. അതെ, ഞങ്ങളുടെ പ്രശ്നം വ്യക്തിപരമല്ല. എന്തുകൊണ്ടായിരിക്കാം കുഞ്ഞാലിയെ കൊന്നുകളയാൻ ഇവിടെ ഇരിക്കുന്ന കോൺഗ്രസ് പ്രതിനിധികളുടെ പൂർവികർ തോക്ക് കൊടുത്തയച്ച് വിജയിച്ച ജനപ്രതിനിധിയെ MLA കൊന്നുകളയാൻ തയ്യാറായെന്ന് എന്തുകൊണ്ടാണ്? അത് രാഷ്ട്രീയമായ വിരോധമാണ്, വ്യക്തിപരമായ പ്രശ്നമല്ല.
കാശ് കടം കൊടുത്തിട്ട് തിരികെ കിട്ടാത്ത പ്രശ്നത്തിന്റെ പേരിലല്ല, അതിർത്തി തർക്കത്തിൽ മതിൽ മാറിയതിന്റെ പ്രശ്നത്തിന്റെ പേരിലല്ല സഖാവ് കുഞ്ഞാലിയെ കോൺഗ്രസുകാർ കൊലപ്പെടുത്തിയത്. അത് രാഷ്ട്രീയമായിരുന്നു.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
RSS ഇന്ത്യയിൽ എല്ലാവരെയും കൊന്നുകളഞ്ഞിട്ടുള്ളത് പോലെ രാഷ്ട്രീയം കൊണ്ട് മാത്രമാണ് സഖാവ് കുഞ്ഞാലിയെ നിലമ്പൂരിന്റെ മണ്ണിൽ കോൺഗ്രസുകാർ കൊന്നുകളഞ്ഞത്. ഞങ്ങൾ തിരികെ ഒരാളെ കൊന്നിട്ടില്ല.
പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.
പക്ഷെ പ്രത്യേകത എന്താണ്? അതുകൊണ്ട് ആ രാഷ്ട്രീയത്തെ തോൽപ്പിക്കാൻ ആ കൊലപാതകി ഉൾപ്പെടുന്ന സംഘം രാഷ്ട്രീയ മാനസാന്തരം കൊണ്ട് ഇടതുപക്ഷത്തേക്ക് വന്നോ? ആ കൊലപാതകിയെ കൊണ്ട് സഖാവ് കുഞ്ഞാലിയുടെ കൊടി ഞങ്ങൾ പിടിപ്പിച്ചു.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
സഖാവ് കുഞ്ഞാലിയെ കൊന്നുകളഞ്ഞവരെ കൊണ്ട് സഖാവ് കുഞ്ഞാലിയുടെ പ്രസ്ഥാനത്തിന് വേണ്ടി മുദ്രാവാക്യം ഞങ്ങൾ വിളിപ്പിച്ചു. അതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ നയം, അതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ സമീപനം.
അടിപൊളി.
നിങ്ങൾക്ക് വിളിക്കേണ്ടതായി വന്നിട്ടില്ലേ? അങ്ങേക്കറിയില്ലേ? അങ്ങേക്കാൾ തലപ്പൊക്കമുള്ള RSSനകത്തെ നേതാക്കന്മാരായിരുന്നല്ലോ OK വാസുവും A അശോകനും ഒക്കെ. സുധീഷ് മിനി ആരായിരുന്നു? അശോക് മോച്ചി ആരായിരുന്നു?
നീ ഒന്നും പണയണ്ട.
കുത്തബ്ദീൻ അൻസാരിയും അശോക് മോച്ചിയും ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്നില്ലേ?
ഒരുപക്ഷെ അന്ന് ആര്യാടൻ, ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞില്ല, എനിക്ക് ആ ചരിത്രം അറിയില്ല കേട്ടോ.
ഗുജറാത്തിൽ ആയിരങ്ങളെ കൊന്നുകളയാൻ നടന്നവനായിരുന്നില്ലേ?
എന്നിരുന്നാലും ആര്യാടനെന്ന് പറഞ്ഞിട്ടുണ്ടാവുമോ എന്നെ കേസിൽ കൊടുക്കാൻ ശ്രമിച്ചവരെ കൊണ്ട് ഞാൻ എന്നെ മന്ത്രിയാക്കിപ്പിച്ചു എന്ന്?
ഞാൻ അങ്ങിങ്ങനെ ഇടപെടുന്നതിൽ ഒരു മര്യാദ കുറവുണ്ട്. ഞാൻ അങ്ങോട്ട് പല ആവർത്തി സൂചിപ്പിച്ചതാണ്.
അങ്ങനെ പറയരുത്.
എന്തുകൊണ്ടോ എന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്താനായിരിക്കാം, ആയിക്കൊള്ളട്ടെ, അങ്ങ് ഇടപെട്ടുകൊള്ളാം. അത് ഞാൻ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനം നിങ്ങളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അത് അനിവാര്യമായ ഒരു ദുരന്തമായി കണ്ടിട്ടാണ് ഇത്തരം ഏർപ്പാടുകൾ പങ്കെടുക്കാൻ ഇങ്ങോട്ട് വരാറുള്ളത്. അത് അനിവാര്യമായ ഒരു ദുരന്തമായി കണ്ടിട്ടാണ് ഇത്തരം ഏർപ്പാടുകൾ പങ്കെടുക്കാൻ ഇങ്ങോട്ട് വരാറുള്ളത്.
കരയാതിരിക്കണം, നിനക്ക് ഞാനില്ലേ?
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അപ്പോ അങ്ങ് മാത്രമല്ല, ഈ OK Vasu എങ്ങനെയാണ് മലബാർ ദേവസ്വത്തിന്റെ പ്രസിഡന്റായില്ലേ?
സത്യമാണോ ഈ പറയുന്നത്?
നിങ്ങളുടെ കൂടെ ഞങ്ങളുടെ സഖാക്കളെ കൊന്നടക്കാൻ നടന്ന പ്രവർത്തകനാണ്. പക്ഷെ എന്ത് ചെയ്തു? RSSന്റെ കൊടി ഉപേക്ഷിച്ച് ഞങ്ങളുടെ കൂടെ വന്ന് ഞങ്ങളുടെ കൊടിക്ക് മുദ്രാവാക്യം വിളിപ്പിച്ചു.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഞങ്ങളുടെ പ്രവർത്തകരുടെ കൂടെ ഇരുന്ന് ഞങ്ങൾ മുദ്രാവാക്യം വിളിപ്പിച്ചു. A Ashokan Taliparamba block പഞ്ചായത്തിന്റെ പ്രസിഡന്റായില്ലേ? എങ്ങനെയാണ്? RSSന്റെ കൂടെ നടന്ന് വർഗീയവാദിയായി നടന്ന മനുഷ്യനാണ്. ആ കൊടി ഉപേക്ഷിച്ച് വന്ന മതനിരപേക്ഷ രാഷ്ട്രീയത്തിന് സിന്ദാബാദ് വിളിപ്പിച്ചു. ഞങ്ങൾ തിരിച്ചു കൊല്ലാൻ നടന്നവരല്ല.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
സുധീഷ് മിന്നി വന്നില്ലേ? OK Vasu വന്നില്ലേ? A Ashokan വന്നില്ലേ? അങ്ങനെ എത്ര പേർ വന്നിട്ടുണ്ട്? അപ്പോ എങ്ങനെയാണ് BJP പ്രതിനിധി ഇതിനെയൊക്കെ കാണുന്നത്?
ആ കൊട എന്തെന്ന് നിന്റെ തലിക്കൊന്നും.
അയ്യോ, RSS ആയി CPM കൊന്നുകളയാൻ നടന്നവരെയൊക്കെ സ്വീകരിച്ചു. ആ പാർട്ടിയുടെ അപജയം. അങ്ങനെയാണ് ഇത്തിരി വട്ടമുള്ള വിശാലമായ ചിന്തയും ലോകവും ഓർത്തെടുക്കാൻ കഴിയാത്തവർക്ക് അങ്ങനെ തോന്നാം.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അങ്ങയുടെ രാഷ്ട്രീയം അങ്ങനെ ചിന്തിക്കാനാണ് പര്യാപ്തമാക്കിയിട്ടുള്ളത്. എനിക്ക് സഹതപിക്കാൻ മാത്രമേ മാർഗമുള്ളൂ. പിന്നെ എന്താണ് പോലീസിന്റെ നയത്തെ സംബന്ധിച്ച് പറയുന്നു.
എന്നോടാണ് പറഞ്ഞത്. എന്റെ രാഷ്ട്രീയമല്ല, ഞാനൊരു കോമൺ സെൻസ് ചോദിച്ചതേ ഉള്ളൂ. ഞാൻ മാത്രമല്ല, ഈ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഞാൻ അങ്ങയോട് നിരുപാധികം പറഞ്ഞു, എനിക്കത് അറിഞ്ഞുകൂടാ.
സ്വർണം കടത്ത്
എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
എന്നിരുന്നാലും അങ്ങ് കുഞ്ഞാലിയുടെ കൊലപാതകയെ കൊണ്ട് ഞങ്ങളുടെ കൊടി പിടിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചതാണ്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
പക്ഷെ ആര്യാടൻ ഒരുപക്ഷെ അന്ന് ചിന്തിച്ചിട്ടുണ്ടാകുമോ എന്നെ ജയിലിലയക്കാൻ ശ്രമിച്ചവർക്ക്, എന്നെ കേസിൽ പെടുത്താൻ ശ്രമിച്ചവരെ കൊണ്ട് ഞാൻ എന്നെ മന്ത്രിയാക്കിപ്പിച്ചു എന്ന് ചിന്തിച്ചിട്ടുണ്ടാകും?
ആര്യാടനെ തൂക്കിക്കൊന്ന കേസിൽ
ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ആര്യാടൻ ചെങ്കോടി പിടിച്ചു നിൽക്കുന്ന ഒരു പടം ഒന്ന് കാണിക്കാൻ പറയും.
ഞാൻ അങ്ങയുടെ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം.
ആർക്കൈവിൽ നിന്നെടുത്ത് കാണിക്കാൻ പറയും.
ഞാൻ ഈ BJP
കൂടി ഇടപെടരുത്. ശ്രീ ജെ സി തോമസ്, അങ്ങയുടെ സമയം.
ആര്യാടൻ ചെങ്കൊടി പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രം ആർക്കൈവിൽ നിന്നെടുത്ത് കാണിക്കാൻ പറ്റുമോ?
എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത് എങ്ങനെയാ?
എന്ത് പൊട്ടത്തരം പറയാന്ന ചാനൽ ചർച്ചയിൽ വന്നിരുന്നത്.
അങ്ങേക്ക് നിർദ്ദേശം ഉണ്ടായിരിക്കാം. ഇടതുപക്ഷ പ്രതിനിധി സംസാരിച്ച് തുടങ്ങുമ്പോൾ 2-3 തവണയെങ്കിലും ഏറ്റവും കൂടുതൽ ഇടപെടണം, അവരുടെ ഒഴുക്ക് നിർത്തണം. അങ്ങേക്ക് നിർദ്ദേശം ഉണ്ടായിരിക്കാം, അങ്ങ് നടപ്പിലാക്കിക്കോ.
ആ, എങ്ങനെ ഇരിക്കണം?
അങ്ങയിൽ നിന്ന് വ്യത്യസ്തമായ യാതൊരു വ്യാമോഹവും യാതൊരു അസാധാരണമായ മര്യാദയും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
ഒന്ന്, നിലമ്പൂരിലെ ആര്യാടൻ മുഹമ്മദിന്റെ ഈ കുഞ്ഞാലിയുടെ വധവുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞു. ശരിയാണ്, കുഞ്ഞാലി MLA ആയിരിക്കുമ്പോൾ കുഞ്ഞാലി അവിടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. കുഞ്ഞാലിയുടെ മരണമൊഴിയിൽ പറയുന്നത് എന്താണ്? ആര്യാടൻ മുഹമ്മദാണ് എന്നെ വെടിവെച്ചത് എന്നാണ് മരണമൊഴി പറയുന്നത്. ആ ആര്യാടൻ മുഹമ്മദ് ഒന്നാം പ്രതിയാണെന്ന് പറഞ്ഞ് 9 മാസക്കാലം ജയിലിൽ കിടന്നു. ആര്യാടൻ മുഹമ്മദിനെതിരായിട്ട് വലിയ തോതിൽ CPM-ന്റെ ഭാഗത്ത് പ്രചരണം ഉണ്ടായി. ആര്യാടൻ മുഹമ്മദിനെ കൊലയാളി എന്ന് വിളിച്ചു.
അല്പം കൂടി വെള്ളം.
അതിനുശേഷം എന്താ ചെയ്തത്? ഇതേ ആര്യാടൻ മുഹമ്മദിനെ പിടിച്ചു കൊണ്ടുപോയി മന്ത്രിയാക്കിയതിനെയാണ് ഇവിടെ താത്വികമായിട്ട് അങ്ങ് അവലോകനം ചെയ്ത് കളഞ്ഞത്. ഞങ്ങൾ നോക്കൂ, ഒരു കൊലയാളിയെ, സഖാവിന്റെ കൊലയാളിയെ പോലും കൊണ്ടുവന്ന് ചെങ്കൊടി പിടിപ്പിച്ചത്. ചെങ്കൊടിയൊന്നും പിടിച്ചിട്ടില്ല. ആര്യാടൻ മുഹമ്മദ് ആന്റണിയുടെ കോൺഗ്രസിന്റെ ഭാഗമായി വന്ന് നായനാർ മന്ത്രിസഭയിൽ മന്ത്രിയായി എന്നുള്ളതാണ് ചരിത്രം. അപ്പൊ രാഷ്ട്രീയമായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി, അധികാരമുണ്ടാക്കാൻ വേണ്ടി ഒരു സഖാവിന്റെ, ഒരു മുൻ MLA-യുടെ സഖാവിന്റെ, ഇവരേറെ ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ആവേശത്തോടുകൂടി ഓർക്കുന്ന കുഞ്ഞാലി MLA-യുടെ കൊലയാളി എന്ന് വിളിക്കുന്ന ആളെ പോലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കൂട്ടുപിടിക്കാൻ നാണമില്ലാത്ത ആ രാഷ്ട്രീയ നിലപാടിനെയാണ് ഇവിടെ ഗ്ലോറിഫൈ ചെയ്തത്.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.
ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ? ഞങ്ങൾ പകരം കൊന്നിട്ടില്ല എന്നുള്ളത്. അതും അദ്ദേഹത്തിന് കാര്യം അറിയാത്തതുകൊണ്ടാ.
പച്ചക്കള്ളം, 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 പച്ചക്കള്ളം.
ആര്യാടൻ ഈ കുഞ്ഞാലി വധത്തിന് പ്രതികാരമായിട്ട് അവിടെ ഗോപാലൻ എന്ന് പറയുന്ന ഒരാളെ ഇവർ തിരിച്ചു കൊന്നിട്ടുണ്ട്. ഒരു ഗോപാലനെ ഇവർ തിരിച്ചു കൊന്നു അവിടെ.